ഈ ഒരു പോസ്റ്റ് നോക്കുന്ന സമയത്ത് ഡ്രാഫ്റ്റ്മാൻ സിയിലേക്കാണെങ്കിൽ നമ്മുടെ റീജിയനായിട്ടുള്ള സൗത്തേൺ റീജിയനിൽ എസ് ടിയിൽ അപേക്ഷ, അതായത് എക്സാം എഴുതിയിട്ടുള്ളത് വെറും ഒരു വ്യക്തിയാണ്. ജനറൽ ആണെങ്കിൽ നാല് പേരാണ് ആകെ എക്സാം എഴുതിയിരിക്കുന്നത്. ഇത്തരത്തിൽ എല്ലാ പോസ്റ്റുകളും നോക്കുന്നത് എക്സാം എഴുതിയവരുടെ എണ്ണം വളരെ, ഇ ഡബ്ല്യു എസിലേക്ക് ഒരു വ്യക്തി, അവിടെ ഒരു ഒഴിവുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ജോലി ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു തൊഴിൽ വാർത്തയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ അല്ല. നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ പലർക്കും ഉപകാരപ്പെടാ ഉപകാരപ്പെടാൻ സാധ്യതയുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് മുൻപ് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻ്റ് ആണ്. ഈ ഒരു റിക്രൂട്ട്മെൻറ്റിൻ്റെ വേക്കൻസി, പോസ്റ്റ്, സിലബസ്, കൂടാതെ ഇതിലേക്ക് അപ്ലൈ ചെയ്തവരുടെ എണ്ണം, പരീക്ഷ എഴുതിയിട്ടുള്ളവരുടെ എണ്ണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടൊരു വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ പലരും മെയിനായിട്ട് നോക്കുന്നത് ഇപ്പോൾ എസ് എസ് സിയുടെ എക്സാം അല്ലെങ്കിൽ കേരള പി എസ് സിയുടെ എക്സാം അല്ലെങ്കിൽ മെയിനായിട്ട് വരുന്ന വലിയ വലിയ റിക്രൂട്ട്മെൻറ്റുകളാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പോൾ റെയിൽവേയുടെ ആയാലും ശരി, ഏതൊരു എക്സാം ആയാലും ശരി, അത്തരത്തിലുള്ള എക്സാമുകളിലേക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം ഇവിടെ നമ്മൾ പറയുന്നത് ചെറിയ റിക്രൂട്ട്മെൻറ്റ്, അതായത് നീലറ്റിലേക്ക്, National Institute of Electronics and Information ടെക്നോളജിയിലേക്ക് വന്നിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ് ആയിരുന്നു. ഇത് വന്നത് കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പത്താം മാസം വന്നിട്ടുള്ള റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു. ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ ആ ഒരു ടൈമിൽ ഷെയർ ചെയ്തതായിരുന്നു. അപ്പോൾ ഇതിൽ വിളിച്ചിട്ടുണ്ടായിരുന്നതിൽ ഡ്രാഫ്റ്റ്മാൻ സി പോസ്റ്റിലേക്ക് ഉണ്ടായിരുന്നു, ലാബ് അസിസ്റ്റൻറ്റ് പോസ്റ്റ് ഉണ്ടായിരുന്നു, ലാബ് അസിസ്റ്റൻറ്റ് എ പോസ്റ്റ് ഉണ്ടായിരുന്നു, ട്രേഡ്സ്മാൻ ബി, ഹെൽപ്പർ. ഹെൽപ്പർ എന്ന് വെച്ചാൽ പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന, എന്നാൽ എക്സ്പീരിയൻസ് ഒന്നും വേണ്ടാത്തൊരു പോസ്റ്റായിരുന്നു. ട്രേഡ്സ്മാൻ ബി ആണെങ്കിൽ I T I പാസ്സായിട്ടുള്ളവർക്ക്. Lab assistant A ആണ് എങ്കിൽ നിങ്ങൾക്ക് സയൻസ്, അതായത് നിങ്ങൾ പ്ലസ് ടു സയൻസ് സ്ട്രീമൊക്കെ പഠിച്ചിട്ടുണ്ട് എങ്കിൽ അപ്ലൈ ചെയ്യാം. അതിൽ എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു ഏജ് ലിമിറ്റ് എല്ലാത്തിൻ്റെയും. ഡ്രാഫ്റ്റ്മാനും I T I തന്നെ ആയിരുന്നു. ഇത്തരത്തിലൊരു പോസ്റ്റായിരുന്നു. എസ് എസ് എൽ സിയും പ്ലസ് ടുവും I T ഐയും കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ, എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയ സ്കിൽ ടെസ്റ്റും റൈറ്റിംഗ് ടെസ്റ്റും ഉള്ളൊരു എക്സാം ആയിരുന്നു അന്ന് നടന്നത്. അപ്പോൾ ഇതിവിടെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് അപേ മൊത്തം ഒഴിവുകൾ, അത്യാവശ്യം ഒഴിവുകളൊക്കെ ഉണ്ടായിരുന്നു. ലാബ് അസിസ്റ്റൻ്റ് ആണെങ്കിൽ ഇരുപതോളം ഒഴിവുകളുണ്ടായിരുന്നു. ട്രേഡ്സ്മാൻ ഇരുപത്താറോളം ഒഴിവുകൾ മൊത്തത്തിൽ. ഹെൽപ്പറിനാണെങ്കിൽ ഇരുപത്തിനാല് ഒഴിവുകളുണ്ടായിരുന്നു. അതിൽ നമ്മുടെ സൗത്തേൺ റീജിയണിലേക്ക് ഏഴ് ഒഴിവാ ഒഴിവായിരുന്നു ഉണ്ടായിരുന്നത്. ട്രേഡ്സ്മാൻ ആണെങ്കിൽ സൗത്തേണിൽ എട്ട് ഒഴിവ്, ലാബ് അസിസ്റ്റൻ്റ് ആണെങ്കിൽ സൗത്തേണിൽ അഞ്ച് ഒഴിവ്. ഇങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു പാറ്റേൺ. അപ്പോൾ നമ്മളെല്ലാവരും ഈ ഒരു എക്സാമിന് കൂടുതൽ ആൾക്കാരും അപ്ലൈ ചെയ്യാതിരുന്നതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഒഴിവുകളുടെ എണ്ണം കുറവായിരുന്നു. മെയിനായിട്ടുള്ള കാര്യം ഒഴിവുകളുടെ എണ്ണം കുറവായിരുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടായിരുന്നു പലരും ഇതിലേക്ക് അപ്ലൈ ചെയ്യാതിരുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ കേരള പി എസ് സിയുടെ ഒരു പോസ്റ്റ് വരുന്ന സമയത്ത് ഇപ്പോൾ തന്നെ സ്വീപ്പർ പോസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ഒഴിവൊക്കെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കേരള പി എസ് സിയുടെ ഒരു ഒഴിവിലേക്കും രണ്ട് ഒഴിവിലേക്കും പതിനായിരക്കണക്കിന് ആൾക്കാരാണ് അപ്ലൈ ചെയ്യുന്നത്. ഒന്നും രണ്ടും അല്ല, പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ഓരോ ഒഴിവിലേക്കായിട്ട് പഠിച്ച് പരീക്ഷ എഴുതുന്നത്. ഇതിലേക്ക് അപേക്ഷാ ഫീസാണെങ്കിൽ S C S T woman കാൻഡിഡേറ്റ്സിനാണെങ്കിൽ അപേക്ഷാ ഫീസ് ഉണ്ടായിരുന്നില്ല. ജനറൽ കാൻഡിഡേറ്റ്സിനും O B C E W C candidates ആണെങ്കിൽ ഇരുന്നൂറ് രൂപയായിരുന്നു അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടി വന്നിരുന്നത്. കേരള പി എസ് സിയിലാണെങ്കിൽ അപേക്ഷാ ഫീസ് ഇല്ല. അതോടൊപ്പം അപേക്ഷകരുടെ എണ്ണം വളരെ കൂടുതലാണ്. ഒരു പോസ്റ്റിലേക്കാണെങ്കിലും ഏതാണ്ട് പതിനായിരക്കണക്കിന് ആളുകളോളമാണ് ആ ഒരു എക്സാം അറ്റൻഡ് ചെയ്യുന്നത്. നമുക്കറിയാം, ഇപ്പോൾ എൽ ഡി ക്ലർക്ക് ആണെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഓരോ ജില്ലകളിലായിട്ട് എക്സാമുകൾ അയക്കുന്നത്. പക്ഷേ അതിൻ്റെ വേക്കൻസി നമുക്കറിയാം, മാക്സിമം എത്ര വേക്കൻസി പോകുന്നുള്ള കാര്യമൊക്കെ നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ഓരോ റീജിയണിലും എത്ര അപേക്ഷകർ അപേക്ഷ അയച്ചിട്ടുണ്ടെന്ന് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഇപ്പോൾ ട്രേഡ്സ്മാൻ ഡ്രാഫ്റ്റ്മാൻ സി പോസ്റ്റ് നമ്മൾ നോക്കി, അതിലേക്ക് ഏതാണ്ട് ടോട്ടൽ അത്യാവശ്യം ഒഴിവുകളുണ്ടായിരുന്നു. പക്ഷേ അതിൽ ജനറലിലേക്ക് ആകെ അപ്ലൈ ചെയ്തത് ഏഴ് പേരായിരുന്നു. ഒ ബി സിയിലേക്കാണെങ്കിൽ ഇരുപത്തിയഞ്ച് പേരായിരുന്നു അതിലേക്ക് അപ്ലൈ ചെയ്തത്. എസ് സിയിലേക്ക് അഞ്ച്, എസ് ടിയിലേക്ക് മൂന്ന്. അപേക്ഷകൾ ചിലപ്പോൾ ഒരു ഒഴിവോ രണ്ടൊഴിവോ ഒക്കെ ആയിരിക്കും. പക്ഷേ അവിടെ ഒന്ന് അപേക്ഷകരുടെ എണ്ണം കൂടി നിങ്ങൾ നോക്കുക. ഇതിൽ നമ്മളിപ്പോൾ സൗത്ത് റീജിയൻ മാത്രമേ നോക്കുന്നുള്ളൂ, നമ്മുടെ റീജിയൻ മാത്രമേ നോക്കുന്നുള്ളൂ. ഹെൽപ്പർ സൗത്ത് റീജിയൺ ആണെങ്കിൽ നമ്മൾ കണ്ട് ഏതാണ്ട് ഇരുപത്തി ഇരുപത്തിരണ്ടോളം ഒഴിവുകൾ നമ്മളെ സൗത്തേൺ റീജിയനിൽ ഉണ്ടായിരുന്നൊരു പോസ്റ്റാണ്. അല്ലെങ്കിൽ ജനറലിലേക്ക് ഏതാണ്ട് മുന്നൂറിൽ താഴെ ആൾക്കാർ മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. ഇ ഡബ്ല്യു എസിലേക്ക് തൊണ്ണൂറ്റൊൻപത്, ഒ ബി സിയിലേക്ക് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്താറ്, എസ് സിക്ക് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല്, എസ് ടിക്ക് നൂറ്റി അൻപത്തി നാല്. അതായത് ഒരു ഒഴിവിലേക്ക് പതിനായിരത്തിന് മുകളിൽ ആൾക്കാർ അപേക്ഷകൾ അയക്കുന്ന സ്ഥാനത്ത് ഇവിടെ കേവലം നൂറും ആയിരവും അപേക്ഷകളിൽ ഒതുങ്ങാണ്. അത് മാത്രമല്ല, ഇനി അപേക്ഷ എഴുതിയവരുടെ എണ്ണം കൂടി നമ്മൾ പരിശോധിക്കുന്നുണ്ട്. അന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാവും. ഇപ്പോൾ ലാബ് അസിസ്റ്റൻറ്റ് പോസ്റ്റ് ആണെങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് നോക്കുമ്പോൾ ഇത് പ്ലസ് ടു സയൻസ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റാണ്. ഇ ഡബ്ല്യു എസിലേക്ക് രണ്ട് ഒഴിവാണൊക്കെ, രണ്ട് പേരാണ് ആകെ അപേക്ഷിച്ചത്. അതുപോലെ തന്നെ ഒരാളെ അപേക്ഷിച്ച പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സൗത്ത് ട്രേഡ്സ്മാൻ ബി ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ കാണാം, ഒ ബി സിയിൽ മാത്രം അത്യാവശ്യം അപേക്ഷകർ വന്നത് നാനൂറ്റി എൺപത്തി അഞ്ച് പേര് ഒ ബി സിയിൽ അപേക്ഷിച്ചു. ഇത്തരത്തിലുള്ള അപേക്ഷകൾ ഒരു ഒഴിവിലേക്കാണെങ്കിൽ നമ്മൾ മറ്റ് എക്സാമുകൾക്ക് നമുക്ക് കാണുന്നതാണ് എത്രയോ പേരാണ് അപേക്ഷിക്കുന്നത്. പക്ഷേ ഈ ഒരു പോസ്റ്റിലേക്കൊക്കെ കേവലം വളരെ വളരെ എന്ന് വെച്ചാൽ വളരെ കുറവ് ആൾക്കാരാണ് അപേക്ഷിക്കുന്നത്. ഇനി ഇത് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ഇതിൽ അപേക്ഷകർ എന്നല്ല, ഇതിലേക്ക് എത്ര പേരാണ് എക്സാം അറ്റൻഡ് ചെയ്തത് നമ്മൾ നോക്കുകയാണ്. ഇപ്പോൾ ട്രേ ഡ്രാഫ്റ്റ്മാൻ സി പോസ്റ്റ്, അതായത് സൗത്തേൺ റീജിയനിലേക്കാണ് എസ് ടി, അതിലിപ്പോൾ ഒരു വേക്കൻസിയാണ് ഉള്ളത് എങ്കിൽ ഇപ്പോൾ ആ എക്സാം എഴുതിയിട്ടുള്ള വ്യക്തിക്ക് ജോലി ലഭിക്കും, യാതൊരു സംശയമില്ല. കാരണം അതിലാകെ ഒരു വ്യക്തി മാത്രമേ ആ ഒരു എക്സാം അറ്റൻഡ് ചെയ്തിട്ട് അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. എസ് സി ആണെങ്കിൽ രണ്ട് രണ്ട് പേര് എക്സാം എഴുതിയത്. ജനറലിലേക്ക് നാല് പേരാണ് എക്സാം എഴുതിയത്. ഒ ബി സിയിലേക്ക് പതിമൂന്ന് പേരാണ് എക്സാം എഴുതിയത്. അതുപോലെ തന്നെ ഓരോ പോസ്റ്റും നിങ്ങൾ നോക്കുക. അപേക്ഷ ഇപ്പോൾ ലാബ് അസിസ്റ്റൻറ്റ് ഇ ഡബ്ല്യു എസിലേക്ക് ഒരാളാണ് ആ ഒരു എക്സാം എഴുതിയിരിക്കുന്നത്. നമ്മൾ സൗത്തേൺ റീജിയൻ മാത്രം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് തന്നെ വളരെ കുറവ്, വളരെ എന്ന് വെച്ചാൽ വളരെ കുറവാണ്. ഇപ്പോൾ ട്രേഡ്സ്മാൻ ഈ സൗത്തേൺ റീജിയൻ നോക്കുന്ന സമയത്ത് ഇ ഡബ്ല്യു എസിലേക്ക് അപേക്ഷ ഏതാണ്ട് തൊണ്ണൂ എഴുപത്തഞ്ചോളം അപേക്ഷകരായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൽ എക്സാം എഴുതിയത് പകുതി പോലുമില്ല. മുപ്പത്തേഴ് പേരാണ് അതിൽ എക്സാം അറ്റൻഡ് ചെയ്തത്. ഇത്തരത്തിൽ നോക്കുന്ന സമയത്ത് നമ്മുടെ എക്സാം എഴുതിയതിൽ പകുതിയിൽ, അതായത് എക്സാമിലേക്ക് അപ്ലൈ ചെയ്തതിൽ പകുതിയിൽ താഴെ പേര് മാത്രമേ അപേ എക്സാം അറ്റൻഡ് ചെയ്യുന്നുള്ളൂ. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളെ കേരള പി എസ് സി ഏകദേശം ഇതുപോലെ തന്നെയാണ്. ഇപ്പോൾ ഒരു പതിനായിരം അപേക്ഷ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ ഏതാണ്ട് കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാലും ഏതാണ്ട് അയ്യായിരത്തോളം പേര് മാത്രമേ ചില എക്സാമുകളൊക്കെ അറ്റൻഡ് ചെയ്യാറുള്ളൂ. അതേപോലെ തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ അപേക്ഷയുടെ എണ്ണവും കുറവാണ്. ചിലതിലൊക്കെ നൂറിൽ താഴെ അല്ലെങ്കിൽ പത്തിൽ താഴെ അപേക്ഷകർ വന്നതിൽ അതിലും എത്രയോ പേര്, ചിലതിൽ ഒരു ഒരാളൊക്കെയാണ് അപേക്ഷ അയച്ച ശേഷം എക്സാം എഴുതിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള എക്സാമുകൾ നമ്മൾ ധാരാളം വരുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ആരും അപേക്ഷിക്കുന്നുമില്ല. എക്സാമുകളും എഴുതാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ട് താല്പര്യം കാണിക്കുന്നില്ല. ഇതും സെയിം സാലറി സ്കെയിലാണ്. ഇപ്പോൾ സാലറി സ്കെയിൽ വേണമെങ്കിൽ ജസ്റ്റ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ സാലറി സ്കെയിലൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ, അതായത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അതേ റൂൾ പ്രകാരം സിലബസും സെയിം തന്നെയാണ്. ഇംഗ്ലീഷ് ബേസിക് ഇൻ്റലിജൻസ്, അതായത് നമ്മൾ എസ് സി എസ് എസ് സിയുടെ മോഡൽ അല്ലെങ്കിൽ കേരള പി എസ് സിയുടെ അതേ മോഡലൊക്കെ തന്നെയാണ് ഇതിൻ്റെയും സിലബസും കാര്യങ്ങളൊക്കെ. വലിയ ടഫ് എക്സാമോ കാര്യങ്ങളൊന്നുമല്ല. ഇതിൻ്റെ സാലറി സ്കെയിൽ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഡ്രാഫ്റ്റ്മാൻ സി ആണെങ്കിൽ മുപ്പതിനായിരത്തിൻ്റെ അടുത്ത് സ്റ്റാർട്ടിങ്ങിൽ ലഭിക്കുന്നതാണ്. ഹെൽപ്പർ പോസ്റ്റ് ഉണ്ട്, പത്ത് പതിനെട്ടായിരമാണ് ബേസിക് സാലറി വരുന്നത്. അൻപത്തി ആറ് തൊള്ളായിരം വരെയൊക്കെ സാലറി ലഭിക്കുന്ന പോസ്റ്റാണ്. Lab assistant plus two science കഴിഞ്ഞവർക്ക് പത്തൊമ്പത് തൊള്ളായിരം മുതൽ സാലറി ലഭിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള സാലറി സ്കെയിലെല്ലാം സെയിം തന്നെ ആയിട്ടും അപേക്ഷയുടെ എണ്ണം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ ഇത്തരത്തിലുള്ള എക്സാമുകൾ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ ചാനലിലൂടെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള എക്സാമുകൾ കൂടുതലായിട്ട് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നിരവധി പേരാണ് ഇത്തരത്തിലുള്ള അപേക്ഷകൾ അറിയാതെ പോകുന്നവരുണ്ട്, അല്ലെങ്കിൽ അറിഞ്ഞിട്ടും അപേക്ഷിക്കാത്തവരൊക്കെയുണ്ട്. ചിലപ്പോൾ അപേക്ഷാ ഫീസ് നൂറ് രൂപയൊക്കെ ആയിരിക്കും, അതുകൊണ്ടൊക്കെ അപേക്ഷിക്കാത്തവരുണ്ട്. പക്ഷേ ഇതിലിപ്പോൾ ഒരു ഇരുന്നൂറ് രൂപയായിട്ടാണ് ഇത്ര അപേക്ഷകർ വന്നത്. ഒരു പക്ഷേ അഞ്ഞൂറ് രൂപയൊക്കെയാണ് അപേക്ഷാ ഫീസെങ്കിൽ ഒരുപക്ഷെ ഇതിലും കുറവായിരുന്നതിന് അപേക്ഷയുടെ എണ്ണം. അപ്പോൾ പല പോസ്റ്റുകളിലും നമ്മളിപ്പോൾ കണ്ടതാണ്, പലർക്കും ഇത്തരത്തിലുള്ള വിവരങ്ങൾ പലർക്കും ലഭിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. നമ്മൾ ഇത്തരത്തിൽ നോട്ടിഫിക്കേഷനൊക്കെ വരുന്ന സമയത്ത് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.